ബ്ലോക്ക് പഞ്ചായത്തുകൾക്കെതിരെയുള്ള അധികാര വികേന്ദ്രീകരണം അട്ടിമറിക്കുന്ന സർക്കാർ നടപടിക്കെതിരെ മുസ്ലിം ലീഗ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ മലപ്പുറം കളക്ട്രേറ്റിന് മുൻപിൽ സമരം നടത്തി. സമരം മുസ്ലിം ലീഗ് ജില്ലാ general secretary advocate U A Latheef M L A ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ പ്രസിഡന്റ് എ കെ മുസ്തഫയുടെയും ജനറൽ സെക്രട്ടറി വസീമ വേളേരിയുടെയും നേതൃത്വത്തിൽ ഈ വഴിത്താരെ ധന്യമാക്കി കടന്നു വരുന്ന പ്രിയമുള്ളവരെ ആശീർവദിക്കുക, അനുമോദിക്കുക. പ്രിയമുള്ളവരെ ധന്യമാക്കി കടന്നു വരുന്നു, ആശീർവദിക്കുക, അനുമോദിക്കുക പ്രിയമുള്ളവരെ.
സമരം സിന്ദാബാദ്. ഏത് പദ്ധതി ഉണ്ടാക്കാനും ഉദ്യോഗസ്ഥർ കനിയണം. അധികാരങ്ങൾ ഇപ്പോഴും സർക്കാരിന്റെ കയ്യിൽ തന്നെ.
ബ്ലോക്ക് പഞ്ചായത്തുകൾക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അവസരം നൽകാതെ അധികാരങ്ങൾ കവർന്നെടുത്തും ഫണ്ടുകൾ വെട്ടിക്കുറച്ചും അധികാര വികേന്ദ്രീകരണം അട്ടിമറിക്കുന്ന സംസ്ഥാന സർക്കാർ നടപടിക്കെതിരെയാണ് മുസ്ലിം ലീഗ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ മലപ്പുറം കളക്ട്രേറ്റിന് മുൻപിൽ സമരം സംഘടിപ്പിച്ചത്. ഉദ്യോഗസ്ഥരുടെ ഒഴിവുകൾ നികത്തുക, ഉദ്യോഗസ്ഥരെ അനാവശ്യമായി സ്ഥലം മാറ്റുന്ന നടപടി നിർത്തുക, പദ്ധതി നിർവഹണത്തിന് തടസ്സമാകും വിധമുള്ള സർക്കാർ ഇടപെടലുകൾ ഒഴിവാക്കുക, ജനോപകാരപ്രദമായ ഏത് പദ്ധതി നടപ്പിലാക്കിയാലും സർക്കാരിന്റെ പ്രത്യേക അനുമതി വേണമെന്ന നിയമം പിൻവലിക്കുക, ജനറൽ പർപ്പസ് ഗ്രാന്റ് വർദ്ധിപ്പിക്കുക, വിദ്യാഭ്യാസ മേഖലയിൽ പദ്ധതികൾ തയ്യാറാക്കാൻ കഴിയും വിധം യു പി സ്കൂളുകൾ ബ്ലോക്ക് പഞ്ചായത്തിന് കൈമാറുക തുടങ്ങിയ ആവശ്യങ്ങൾ കൂടി ഉന്നയിച്ചായിരുന്നു സമരം നടത്തിയത്.
ഗവർണറാണ്. ആ ഗവർണറുടെ അധികാരങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് കേരളത്തിലെ വിവിധ സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നു. ഇന്നത്തെ പത്രങ്ങളിൽ നമ്മൾ വായിച്ചത് കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രീമതി ആർ ബിന്ദു ഗവർണർക്കൊരു കത്തും ചാൻസലർക്കൊരു കത്തും എഴുതിയെന്നാണ്. എന്താണ് വ്യത്യാസം? രണ്ടും ഒരാൾ തന്നെയാണ്. രണ്ടും ഒരാളാണ്. ചാൻസലർ ഗവർണറാണ്, ഗവർണർ ചാൻസലറാണ്. പക്ഷെ രണ്ട് കത്ത് എഴുതി എന്നതാണ് ശ്രീമതി ആർ ബിന്ദു. അവരെ പ്രൊഫസർ എന്ന് പറയാമോ ഡോക്ടർ എന്ന് പറയാമോ എന്നും സംശയമാണ്. പ്രൊഫസർ എന്ന് പറഞ്ഞാൽ അതിന് അർഹതയില്ല എന്നൊക്കെ ആ പത്രങ്ങളിലൂടെ മാധ്യമങ്ങളുടെ വായിച്ചും കേട്ടുമല്ലോ. അതുകൊണ്ട് ഞാനതിലേക്ക് വിശദീകരിക്കുന്നില്ല.
News bureau, Malappuram.
പൊന്നാണ് സഫ. സഫ ജ്വല്ലറി.